ഹലോ ഫ്രണ്ട്സ്, ഈ ക്രിസ്മസിന് നമുക്ക് Malabar Special Kaaypola തയ്യാറാക്കിയെടുത്താലോ? ഈ സംഭവം ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് ഒരു IT കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആ ഒരു അവസരത്തിലാണ്. അന്ന് കൂടെ വർക്ക് ചെയ്തിരുന്ന മലബാർകാരിയായിട്ടുള്ള ഒരു സുഹൃത്ത് അവർ തയ്യാറാക്കി കൊണ്ടുതന്ന ഒരു കിഡു സംഭവം അതാദ്യമായിട്ട് നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഉദ്ദേശം 800 ഗ്രാം തൂക്കം വരുന്ന അധികം പഴുത്തു പോകാത്ത 4 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ നേന്ത്രപ്പഴമെല്ലാം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കാം. ശേഷം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഉദ്ദേശം 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചൂടായി വരുമ്പോഴേക്കും അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ കാഷ്നട്ട് കശുവണ്ടി ഇട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. കശുവണ്ടി ചെറിയ തോതിൽ മൂത്ത് ചുവന്ന് വരുമ്പോഴേക്കും അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരി കൂടിയിട്ട് മൂപ്പിക്കുക. ഇനി ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉണക്കമുന്തിരിയും മൂത്ത് നല്ലൊരു ബലൂൺ പരുവമായി വരുന്നത് വരെ തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. ഇവിടെ ഇപ്പോൾ ഉണക്കമുന്തിരിയെല്ലാം അത്യാവശ്യം മൂത്ത് ഒരു ബലൂൺ പരുവമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒരു ബൗളിലാക്കി മാറ്റി വയ്ക്കാം. ഇനി ഈ കശുവണ്ടിയും അതുപോലെ ഉണക്കമുന്തിരിയുമെല്ലാം വറുത്തെടുത്തതിന് ശേഷം ബാക്കി വന്ന ഇതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു മാറ്റി വെച്ച നേന്ത്രപ്പഴമിട്ട് വഴറ്റാം. നേന്ത്രപ്പഴമെല്ലാം അത്യാവശ്യം മൂത്ത് ഇതുപോലൊരു ഗോൾഡൻ കളറായി കിട്ടുന്നത് വരെ വേണം വഴറ്റാൻ. ഇനി നമുക്കിതൊരു വശത്തേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു ബൗളിലേക്ക് 5 മുട്ട പൊട്ടിച്ചൊഴിക്കുക. മുട്ടയെല്ലാം പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി അതോടൊപ്പം തന്നെ 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഒരു നുള്ളുപ്പ്, ഒടുവിലായിട്ട് 100 ml പാൽ എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മുട്ടയും പാലുമെല്ലാം സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഒരല്പം പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇവയെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താലും മതിയാവും. ഇനി തയ്യാറാക്കി വെച്ച മിക്സ്ചർ ഒരു വശത്തേക്ക് മാറ്റി വയ്ക്കുക. ശേഷം ഒരല്പം വലിപ്പമുള്ള പാത്രം എടുത്തിട്ട് അതിലേക്ക് നേരത്തെ വഴറ്റി മാറ്റി വെച്ച നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുക. നേന്ത്രപ്പഴമെല്ലാം പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മുട്ടയും പാലും ഒഴിച്ചു കൊടുക്കുക. ഒപ്പം തന്നെ വറുത്ത് മാറ്റി വെച്ച ഉണക്കമുന്തിരിയും കശുവണ്ടിയും കൂടി ഇട്ട് കൊടുക്കുക. ഫ്രൈ ചെയ്തെടുത്ത ഉണക്കമുന്തിരിയും കശുവണ്ടിയും എല്ലാം ഇട്ട് കൊടുക്കരുത്. കുറച്ച് ഗാർണിഷ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കുക. ഇനി ഈ ഇട്ട് കൊടുത്ത നേന്ത്രപ്പഴവും അതുപോലെ മുട്ടയും പാലും അടങ്ങിയ മിശ്രിതവുമെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വയ്ക്കുക.
അടുത്തതായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് പാൻ ചൂടായി തുടങ്ങുമ്പോഴേക്കും നമ്മൾ ഈ തയ്യാറാക്കി വെച്ച, നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ച മുട്ടയും അതുപോലെ പാലും നേന്ത്രപ്പഴവുമെല്ലാം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് നേന്ത്രപ്പഴമെല്ലാം ഒരുപോലെ എല്ലായിടത്തും വരത്തക്ക രീതിയിൽ ഇതുപോലെ ഒന്ന് നിരപ്പാക്കി കൊടുക്കുക. ശേഷം പാൻ അടച്ചു വെച്ച് 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കുക. 10 മിനിറ്റുകൾക്ക് ശേഷം അടപ്പ് തുറന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച ഉണക്കമുന്തിരിയും കശുവണ്ടിയും കൂടി ഇട്ട് കൊടുക്കുക. ഉണക്കമുന്തിരിയും കശുവണ്ടിയും ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് കൂടി വേവിക്കുക. അങ്ങനെ ഇവിടെ ആകെ മൊത്തം 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം കായ്പോളയുടെ മേൽഭാഗം അധികം വെന്ത് കിട്ടിയിട്ടില്ല. ഇനി കൂടുതൽ സമയം ഇതുപോലെ വേവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അടിഭാഗം കരിഞ്ഞു പോകും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പാനിന് മുകളിലായിട്ട് ഒരു തവ വെച്ച് അതിലേക്ക് നമുക്കിത് കമഴ്ത്താം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. kaypola തയ്യാറാക്കിയെടുക്കുമ്പോൾ ആദ്യാവസാനം വരെ തീ ലോ ഫ്ലെയിമിലായിരിക്കണം. ഇവിടെ ഇപ്പോൾ കായ്പോളയുടെ മേൽഭാഗം ഒരല്പം വെന്തിട്ടില്ല എന്നതൊഴിച്ചാൽ അടിഭാഗം അധികം കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനി നമുക്കിത് ഒരിക്കൽ കൂടി അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. ഇവിടെ ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വെന്തോന്നറിയാനായിട്ട് ഒരു ടൂത്ത് പിക്ക് സ്റ്റിക്ക് ഉപയോഗിച്ച് കുത്തി നോക്കാം. സ്റ്റിക്കിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും കാണാനില്ലെങ്കിൽ ഉറപ്പിക്കാം kaypola റെഡിയായി. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഇഷ്ടപ്പെടുന്ന നല്ലൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.